നമസ്കാരം, എൻ്റെ പേര് സാജു ജെയിംസ്. ഞാൻ കാലിക്കറ്റ് സിറ്റി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ ജനറൽ മാനേജറാണ്. 2002-ൽ ബാങ്ക് ആരംഭിച്ചു. 2004 മുതൽ ആ ബാങ്കിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് സേവനമനുഷ്ഠിക്കാൻ സാധിച്ചു എന്നത് വലിയ അഭിമാനമായിട്ട് കരുതുന്ന വ്യക്തിയാണ് ഞാൻ. സഖാവ് MV Raghavan സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിലെ ഓരോ കോർപ്പറേഷനിലും കോർപ്പറേഷൻ ഏരിയ ഓഫ് ഓപ്പറേഷനായിട്ട് ഒരു പ്രാഥമിക സർവീസ് സഹകരണ ബാങ്ക് വേണം എന്നുള്ള ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ കോർപ്പറേഷനിലും കോഴിക്കോട് കോർപ്പറേഷനിൽ കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കിന് തുടക്കമിടുന്നത്. അതിന് നേതൃത്വം നൽകിയത് അന്ന് കരുവന്തുരുത്തി ബാങ്കും അതുപോലെ ഫറോക്ക് അർബൻ ബാങ്കും ഒക്കെ രൂപീകരിച്ച് അതിനെ വിജയത്തിലേക്ക് എത്തിച്ച CN Vijayakrishnan എന്ന സഹകാരിയാണ്. അദ്ദേഹമാണ് ഈ സ്ഥാപനത്തിൻ്റെ അന്നും ഇന്നും ഇതിൻ്റെ ഞങ്ങളുടെ ഒരു മാർഗദീപമായിട്ട് ഞങ്ങളോടൊപ്പമുള്ളത്. 2002-ൽ ഈ ബാങ്ക് ആരംഭിക്കുമ്പോൾ വെറും 7 ലക്ഷം രൂപയാണ് പ്രവർത്തന മൂലധനമെങ്കിൽ ഇപ്പോൾ അത് 23 വർഷം പിന്നിട്ടപ്പോൾ 1866 കോടി രൂപ പ്രവർത്തന മൂലധനമുള്ള ഒരു സ്ഥാപനമായിട്ട് ഇത് മാറുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വളർച്ചയുടെ പിന്നിൽ ഒന്ന് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ടെക്നോളജിയുടെ എല്ലാ നല്ല വശങ്ങളും അതിൻ്റെ ഇടപാടുകാർക്ക് നൽകുവാനായിട്ട് ആദ്യം മുതൽ നമ്മൾ ശ്രമിച്ചു പോരുന്നുണ്ട്. അക്കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഞങ്ങളുടെ ഭരണസമിതി ചെയ്യാറില്ല. അതുപോലെ തന്നെ സമൂഹത്തിലെ അടിത്തട്ടിലുള്ള ആളുകൾ, സാധാരണക്കാരായ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാനായിട്ട് ഈ സ്ഥാപനം ശ്രദ്ധിച്ചു വന്നിട്ടുണ്ട്. സ്ഥാപനത്തിൻ്റെ ആരംഭത്തിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാതിരുന്ന ഏകദേശം 6000-ത്തോളം കുടുംബങ്ങളിൽ ഗ്യാസ് കണക്ഷൻ എടുക്കുവാനായിട്ട് വെറും 2000 രൂപ വായ്പ നൽകിക്കൊണ്ടാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം ആരംഭിക്കുന്നത് തന്നെ. അതിനുശേഷം സ്ത്രീകൾക്ക് ടൂ വീലർ എടുക്കുന്നതിനായിട്ട് ഉള്ള വായ്പ, സ്കൂൾ കുട്ടികൾക്ക് സൈക്കിൾ വാങ്ങുന്നതിന് പലിശരഹിത വായ്പ, വീട്ടമ്മമാർക്ക് അവരുടെ വീട്ടിൽ പെട്ടെന്നുള്ള ആവശ്യങ്ങളൊക്കെ നിറവേറ്റുവാനായിട്ട് വനിതാ സെൽഫി എന്ന് പറഞ്ഞ് ഒരു സ്കീം, അങ്ങനെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളുമായിട്ടാണ് ഈ സ്ഥാപനം തുടക്കം മുതൽ നടപ്പിലാക്കി വന്നിട്ടുള്ളത്.
അതുപോലെ നമുക്കറിയാം, ആ ഒരു കാലഘട്ടത്തിൽ, ബാങ്കിൻ്റെ ആരംഭ കാലഘട്ടത്തിലൊക്കെ നമ്മുടെ കച്ചവടക്കാരെ കേന്ദ്രീകരിച്ച് ഈ വട്ടിപ്പലിശക്കാർ വല്ലാതെ അവരെ ചൂഷണം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരുടെ അടുത്തേക്ക് 50 കളക്ഷൻ ഏജൻറ്റുമാരെയാണ് ആ സമയത്ത് ബാങ്ക് പിഗ്മി ഏജൻറ്റുമാരായിട്ട് നിയോഗിച്ചത്. അതിനുശേഷം പല ബാങ്കുകളും പല സ്ഥാപനങ്ങളും ആ ഒരു മാതൃക പിന്തുടർന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പരിധിവരെ ആ ഒരു പ്രശ്നത്തിന് പൂർണ്ണമായിട്ടും തീർന്നു എന്നൊന്നും പറയുന്നില്ല, എങ്കിൽ പോലും ഒരു പരിധിവരെ അതിനൊരു പരിഹാരം കാണുവാനായിട്ട് നമ്മുടെ സമൂഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്കീമുകൾ ഒരു വശത്ത്, അതുകൂടാതെ നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് ഉതകുന്ന ഒട്ടനവധി പ്രൊജക്റ്റുകൾ ഈ ബാങ്കിൻ്റെ കീഴിൽ ആരംഭിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. 2006-ലാണ് ഒരു നമ്മുടെ ഈ മലബാർ മേഖലയിലെ ക്യാൻസർ രോഗികളുടെ ഒരു ദുരവസ്ഥ, അവർക്ക് നല്ലൊരു ചികിത്സ കിട്ടുവാനില്ലാത്ത അവസ്ഥ കണ്ടുകൊണ്ട് വിജയകൃഷ്ണ സാറ് അന്നൊരു ക്യാൻസർ ഹോസ്പിറ്റൽ നമുക്ക് ആരംഭിച്ചുകൂടെ എന്നുള്ള ആലോചന തുടങ്ങുന്നത്. അതിൽ നിന്നുമാണ് 2011-ല് Care Foundation, Cancer and Allied Ailment Research Foundation എന്നുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റി പിറവിയെടുക്കുന്നതും അതിൻ്റെ കീഴിൽ MVR Cancer Centre and Research Institute എന്നുള്ള സ്ഥാപനം നിലവിൽ വരുന്നതും. 2011-ല് ചൂലൂര്, ഇവിടെ കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലം പഞ്ചായത്തിൽ NITക്ക് സമീപമായിട്ട് ഒരു 18 ഏക്കർ സ്ഥലം അന്ന് വാങ്ങിക്കൊണ്ടാണ് MVR cancer സെൻറ്ററിന് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ആ ഹോസ്പിറ്റൽ ഇന്ന് ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ചികിത്സയ്ക്കെത്തുന്ന ഒരു അത്യാധുനിക ക്യാൻസർ ചികിത്സാ കേന്ദ്രമായിട്ട് അതിനെ മാറ്റുവാനായിട്ട് അതിൻ്റെ ഭാരവാഹികൾക്ക് സാധിച്ചിട്ടുണ്ട്. ബാങ്കിൻ്റെ കീഴിലാണ് ആ സ്ഥാപനം എന്നതിൽ നമ്മൾ വലിയ തോതിൽ അഭിമാനിക്കുന്ന ഒന്നാണ്. MVR cancer centre ഇന്ന് ഇന്ത്യയിലെ ഒരു മികച്ച 10 ക്യാൻസർ സെൻറ്റർ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു ക്യാൻസർ സെൻറ്റർ MVR cancer സെൻറ്ററാണ്. ആ MVR cancer സെൻറ്ററുമായിട്ട് സഹകരിച്ചുകൊണ്ട് കാലിക്കറ്റ് സിറ്റി സർവീസ് ബാങ്ക് നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് മാസ് കെയർ നിക്ഷേപ പദ്ധതി. ആ മാസ് കെയർ നിക്ഷേപ പദ്ധതിയിൽ 15,000 രൂപ ഒരു വ്യക്തി പലിശ വേണ്ട എന്ന് നിശ്ചയിച്ചുകൊണ്ട് സ്ഥിര നിക്ഷേപം നടത്തിയാൽ, നിക്ഷേപം നടത്തി ഒരു വർഷത്തിന് ശേഷം അയാളുടെ 70 വയസ്സിനുള്ളിൽ എന്നെങ്കിലും ക്യാൻസർ ചികിത്സ ആവശ്യമായി വന്നാൽ MVR cancer സെൻറ്ററിൽ 5 ലക്ഷം രൂപയുടെ ട്രീറ്റ്മെൻറ്റ് തികച്ചും സൗജന്യമായിട്ട് കിട്ടുന്ന ഒരു പദ്ധതിയാണ്. 15,000 രൂപ എന്ന് പറയുന്നത് ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഏതെങ്കിലും കാലത്ത് ഇവർക്ക് ഈ സ്കീമിൽ തുടരാൻ താല്പര്യമില്ല എന്ന് തോന്നുന്ന പക്ഷം ഈ പറയുന്ന 15,000 രൂപ അവർക്ക് നിക്ഷേപം പിൻവലിച്ചു പോകാവുന്ന അത്രയും വളരെ ലളിതമായിട്ടുള്ള ഒരു പദ്ധതി. ആ പദ്ധതിയിലിപ്പോൾ 142 ആളുകൾ ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് ചികിത്സ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരം ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഈ ബാങ്കിൻ്റെ വിജയം എന്ന് പറയുന്നത്. 1600 കോടി രൂപയാണ് ഇപ്പോൾ ഉള്ള ബാങ്കിൻ്റെ നിക്ഷേപ നില. ഇത് 23 വർഷം കൊണ്ടാണ് നേടിയത് എന്ന് ഓർക്കുമ്പോൾ ഇത്തരമൊരു നേട്ടം കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെ ഒരു പ്രാഥമിക സർവീസ് സഹകരണ ബാങ്കിനും നേടുവാൻ സാധിക്കാത്ത ഒന്നാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വളർച്ചയുടെ പിന്നിൽ സാമൂഹ്യ പ്രതിബദ്ധതയിലുള്ള അടിസ്ഥാനത്തിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങളാണ് വലിയൊരു ഈ വിജയത്തിൻ്റെ പിന്നിൽ പങ്കുവഹിച്ചിട്ടുള്ളത്. മറ്റൊരു ഉദാഹരണമാണ് നമ്മുടെ ഡയാലിസിസ് സെൻറ്റർ. 2012 ഒരു വാടക കെട്ടിടത്തിൽ 6 യൂണിറ്റുമായിട്ട് തുടങ്ങിയ ആ ഡയാലിസിസ് സെൻറ്റർ 2017 മുതൽ സ്വന്തം ബിൽഡിങ്ങിലേക്ക് മാറി ഒരു ഫ്ലോറ് നമ്മുടെ 24,000 സ്ക്വയർ ഫീറ്റുള്ള ചാലപ്പുറത്ത് തന്നെ, ബാങ്കിൻ്റെ ഹെഡ് ഓഫീസ് ചാലപ്പുറത്താണ്. അതിനോടനുബന്ധിച്ച് തന്നെ ചാലപ്പുറത്ത് ഒരു ബിൽഡിങ്ങിൽ ഒരു ഫ്ലോറിൽ 12 മെഷീനുമായി 3 ഷിഫ്റ്റിൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 1 ലക്ഷത്തിലധികം യൂണിറ്റ് ഡയാലിസിസുകൾ ഈ ഒരു കാലയളവിനുള്ളിൽ 2012 മുതൽ ഇങ്ങോട്ടേക്ക് നോക്കിയാൽ 1 ലക്ഷത്തിലധികം ഡയാലിസിസുകൾ നമുക്ക് സൗജന്യമായി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡയാലിസർ ട്യൂബിങ്സ് ഉൾപ്പെടെ ഒന്നിനും ഒരു രൂപ പോലും ചാർജ് ചെയ്യാതെ നമുക്ക് നടത്തി കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് പലർക്കും പരിചയമുള്ളതാണ്, ഏപ്രിൽ 1 മുതൽ കോഴിക്കോട് നഗരത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ ഒരു പാക്കറ്റ് സംഭാരം ഈ ബാങ്കിൻ്റെ വക നമുക്ക് കഴിക്കുവാനായിട്ട് സാധിക്കും. അത് ബാങ്കിൻ്റെ നിക്ഷേപം 100 കോടി രൂപയായിരുന്ന സമയത്ത് ചെയർമാൻ പറഞ്ഞതാണ്, നമുക്ക് ഇങ്ങനെയൊരു പദ്ധതി കോഴിക്കോട് നഗരത്തിൽ കൊടും ചൂടിൽ വരുന്ന ആളുകൾക്ക് ഒരു പാക്കറ്റ് സംഭാരം നൽകാം എന്നുള്ളത്. അങ്ങനെ അത് അന്ന് മുതൽ 2010 മുതൽ ഇങ്ങോട്ടേക്ക് കൊറോണയുടെ ഒരു സമയം ഒഴികെ എല്ലാ വർഷവും ഏപ്രിൽ 1 മുതൽ മഴയുടെ ആരംഭം വരെ നമ്മൾ ചെയ്തു വരുന്നതാണ്. അങ്ങനെയുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ ബാങ്കിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ച് അന്ന് മുതൽ 2005, 2006 ഈ 2 വർഷങ്ങളിലൊഴികെ എല്ലാ വർഷവും ബാങ്ക് പ്രോഫിറ്റിലാണ് നടന്നു വരുന്നത്. ഈ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ബാങ്ക് നടത്തുന്ന ഇത്തരം സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയുള്ള ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള പ്രോഫിറ്റാണ്.
ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം 2024-25 സാമ്പത്തിക വർഷം ബാങ്കിൻ്റെ ലാഭം എന്ന് പറയുന്നത് 3 കോടി 10 ലക്ഷം രൂപയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് ഇതൊരു സഹകരണ സ്ഥാപനമായതുകൊണ്ടാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുവട്ടമുള്ള കൊമേഴ്സ്യൽ ബാങ്കുകൾ എത്രയോ ലാഭമുണ്ടാക്കുക എന്നത് മാത്രമാണ് അവരുടെയൊക്കെ ലക്ഷ്യമെങ്കിൽ ഒരു സഹകരണ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം ഒരിക്കലും ലാഭമുണ്ടാക്കുക എന്നുള്ളതല്ല. പക്ഷേ നിലനിന്ന് പോകാനുള്ള ലാഭം അതിന് ആവശ്യമാണ്. അത് ഞങ്ങൾക്ക് നേടുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഇത്തരം ഈ സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടിയിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ നൽകുന്ന അംഗീകാരമാണ് ഞങ്ങളുടെ വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വളർച്ചയിൽ ഞങ്ങളോടൊപ്പം നിന്നിട്ടുള്ള എല്ലാ നല്ലവരായിട്ടുള്ള ഇടപാടുകാർക്കും മാന്യ മെമ്പർമാർക്കും ഇതിൻ്റെ എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നന്ദി.